Hello guys, welcome back to my YouTube channel RETRO GAMING. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്കൊരു വയനാട് ചുരം പോലെയൊരു സെറ്റപ്പിലൂടെ വണ്ടി ഓടിക്കണമെങ്കിൽ നേരെ മാപ്പിൽ പോയിട്ട് പടാൻ ടു ബുക്കിഡിങ്കി റൂട്ട് എടുക്കുക. എന്നിട്ട് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ട് മാപ്പിൽ കാണിക്കുന്ന പോലെ പോയാൽ മതി. പക്ഷേ മാപ്പിൽ കാണിക്കുന്ന പോലെ പോയാൽ കിലോമീറ്റർ ഇങ്ങനെ കൂടും, കുറേ വളവും ചെരിവൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വളവും ചെരിവൊക്കെ ഇഷ്ടമാണെങ്കിൽ അതിലൂടെ പോവാം. ഞാനിപ്പം നേരെയുള്ള റോഡ് എടുക്കുവാണ്, അതുകൊണ്ടാണ് ഈ സ്റ്റാൻഡിൽ നിന്നിട്ട് നേരെ പോകാം. അങ്ങനെയാണെങ്കിൽ അധികം വഴി ഇതൊന്നും ഉണ്ടാകത്തില്ല. പാലത്തിലൂടെയാണ് നമുക്ക് പോകേണ്ടത്, റൈറ്റ് എടുക്കണ്ട, പാലത്തിലൂടെ പോവാം. പിന്നെ ഇത് രാവിലെ വരുന്നതാണ് ഒരു ഇതുണ്ടാവുക. രാത്രി വന്നാലും കുഴപ്പമില്ല, രസമൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഈ വയനാട് ചുരം കഴിഞ്ഞാൽ പിന്നെ വയനാട് ചുരത്തിന് മുമ്പും അത് കഴിഞ്ഞിട്ടും ഫുൾ വളവും ചെരിവൊക്കെയാണ്. നിങ്ങൾക്കത് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഇതെന്താ ലോങ് വീഡിയോ ആക്കുന്നതെന്ന് ചോദിച്ചാൽ, ഷോർട്ട് വീഡിയോ ആണെങ്കിൽ അധികം നേരമില്ല, ഇത് എടുക്കാൻ കുറേ നേരം വേണം. അതുകൊണ്ടാണ് സെക്കൻഡ് മാപ്പ് ആകുന്നിടം വരെ ഓടിച്ചുകൊണ്ട് പോകണം. സെക്കൻഡ് മാപ്പ് ആകുന്നിടം വരെ ഇതിങ്ങനെ ഓടിച്ചുകൊണ്ട് പോകണം. നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്നിട്ട് നേരെ ഇറങ്ങിയാൽ പിന്നെ മാപ്പിൽ കാണിക്കുന്ന പോലെ പോയാൽ മതി. കുറച്ച് അങ്ങോട്ട് നേരെ കുറേ പോകണം. എന്നിട്ട് സെക്കൻഡ് മാപ്പ് കുറച്ച് ദൂരം ഇവിടുന്ന് ആദ്യത്തെ ഇത് കുറച്ച് ദൂരമേ ഉള്ളൂ സെക്കൻഡ് മാപ്പ് ആകണമെങ്കിൽ. പക്ഷെ രണ്ടാമത്തെ ഇതാ ഈ രണ്ടാമത്തെ സെക്കൻഡ് മാപ്പായ ഈ വയനാട് ചുരം എത്തണമെങ്കിൽ കുറച്ച് പോകണം. അപ്പം സെക്കൻഡ് മാപ്പ് ആകാറായി. ഈ വളവ് കഴിഞ്ഞിട്ട് കുറച്ച് പോയാൽ സെക്കൻഡ് മാപ്പാവും. നമ്മുടെ മിനി ബസ്സിൻ്റെ പുറകിൽ വിജയിൻ്റെ ഒക്കെ ഫോട്ടോയാണ്. കിടിലൻ മിനി ബസ്സാണ്, ഉള്ളിലൊക്കെ ഫുൾ ലൈറ്റ് സെറ്റപ്പാണ്. ഇപ്പോൾ സെക്കൻഡ് മാപ്പ് നമ്മൾ ആകാറായിട്ടുണ്ട് ഏകദേശം. കുറച്ചും കൂടെ പോയാൽ നമ്മൾ സെക്കൻഡ് മാപ്പാവും. സെക്കൻഡ് മാപ്പ് എത്താറായി. അപ്പോൾ ഗൈസ്, നമ്മൾ സെക്കൻഡ് മാപ്പ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഇടുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഗൈസ്. അപ്പോൾ നമുക്ക് ഇതൊരു ഇറക്കമാണ്. ഇത് ഇവിടുന്ന് നിങ്ങൾ മാപ്പിൽ കാണിക്കുന്ന പോലെ പോയാൽ മതി. കുറച്ച് പോകാനുണ്ട് ഇവിടുന്ന് ഗൈസ്. ഈ ഇറക്കം കഴിഞ്ഞാൽ പിന്നെ ഫുൾ വളവും ചെരുവൊക്കെയാണ് ഗൈസ്. ഈ വളവും ചെരുവൊക്കെ വരുമ്പോഴാണൊരു രസം. പക്ഷേ വളവും ചെരുവും ഉള്ളത് ആകെ പ്രശ്നമുള്ള ഓവർടേക്ക് ചെയ്യുമ്പോഴാണ്. ഓവർടേക്ക് ചെയ്യാൻ നല്ല പാടാണ് ഇവിടെ ഈ റോട്ടിൽ. നേരെ ഒരു വഴി വരുന്ന കുറച്ചൊക്കെ കഴിയുമ്പോഴാണ്. പിന്നെ ഈ മിനി ബസ് എന്ന് പറഞ്ഞാൽ നല്ലൊരു രസമാണ്. ഫുൾ ലൈറ്റ് സെറ്റപ്പൊക്കെ കുറേ ഉണ്ട് കണ്ടോ ഗൈസ്. നമ്മളിപ്പോൾ ഒരു വളവ് എത്താറായപ്പോൾ ഓവർടേക്ക് ചെയ്യാൻ നോക്കിയതാണ്, ഒരു ബസ് വന്നു. ഇതാണ് ഇവിടുത്തെ ഈ റോഡിൻ്റെ പ്രശ്നം. കുറച്ച് ദൂരമൊക്കെയാണ് ഈ നേരെയുള്ള റോഡുണ്ടാവുള്ളൂ. നേരെയുള്ള റോട്ടിലാണെങ്കിൽ നേരെ ഇങ്ങോട്ട് വണ്ടിയും വരും. കണ്ടോ ഗൈസ്. ഇപ്പം ഈ വളവും കയറ്റവും കൂടെ ഒന്നിച്ചായപ്പം ആ ടിപ്പറുകാരൻ ഇടിക്കേണ്ടിയിരുന്നു, ഇടിച്ചില്ല. ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഈ മാപ്പ് കാണിച്ചിട്ട് അപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്തോരം വളവും ചെരുവൊക്കെ ഉണ്ടെന്ന്. അപ്പം നല്ല രസമായിരിക്കും കാണുമ്പോൾ, നല്ല രസമായിരിക്കും. കണ്ടോ ഗൈസ്, ഫുൾ വളവും ചെരുവൊക്കെയാണ്. അതാണ് ഞാൻ പറഞ്ഞ വയനാട് ചുരം. ഇത് കാണുന്നതിനെക്കാട്ടും രസം ഓടിക്കാനാണ്. നമ്മുടെ മിനി ബസ്സിൻ്റെ പുറകെ കാണുന്ന പോലെ വിജയ് ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കമൻറ്റും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. ഗൈസ്, ഇത് കണ്ടോ, ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു നിരപ്പായ റോഡ് കിട്ടത്തുള്ളൂ. നിരപ്പായ റോഡിലൂടെ ഓടിച്ചു പോകുമ്പോൾ സ്പീഡിൽ പോകുമ്പോൾ ഒറ്റൊരു വളമായിരിക്കും, അപ്പോഴാണ് പ്രശ്നം വരിക. കണ്ടോ ഈ സൈഡിൽ കിടക്കുന്ന ടിപ്പറുണ്ടോ, ആ മഴയത്ത് വന്നാലും രാവിലെ വന്നാലും രാത്രി വന്നാലും അങ്ങനെ പുക വരും. ആ വണ്ടി എപ്പോഴും അവിടെ കിടക്കും ഗൈസ്. ഞാൻ എപ്പോഴും എപ്പോൾ വന്നാലും കാണാറുണ്ട്. അപ്പം ഇവിടെ ഒരു വളവാണ്, നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ നോക്കാം. അതാ ഗൈസ് ഒരു വണ്ടി വരുന്നുണ്ട്, കയറ്റാൻ പറ്റുമോ? ആ, പോലീസിനെയും തട്ടി ടിപ്പറും തട്ടി. അവരുടെ അവസ്ഥ എന്തായി കാണുമോ? നമുക്കെന്തായാലും നേരെ പോവാം, നമുക്ക് വയനാട് ചുരം വരെ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോവാം. ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ ഇത് ഫുൾ വളവായതുകൊണ്ട് ഓവർടേക്ക് ചെയ്യാൻ നല്ല പാടാണ്. ഇപ്പോൾ വണ്ടിയൊന്നും കാണാത്തതുകൊണ്ടാണ് ഞാൻ ഓവർടേക്ക് ചെയ്യുന്നത്. ബസ്സിനെയും കൂടെ ഓവർടേക്ക് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. വളവാണ്, നോക്കാം. ഓ ഗൈസ്, വണ്ടിയൊന്നും വന്നില്ല വയത്തിന്, അതുകൊണ്ട് നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റി ഗൈസ്. അപ്പം നമ്മുടെ വയനാട് ചുരം ഈ വളവും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഫുൾ നേരെയുള്ള റോഡാണ്. ഇടയ്ക്കിടെ ഒരു വളവുണ്ട്, ആ വളവും കൂടെ കഴിഞ്ഞാൽ നേരെയുള്ള റോഡാണ്. ഇറക്കമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വളവ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോകുന്ന സൈഡിൽ മാത്രം 2 വേ ആണ്. പക്ഷേ അവിടെ ഒരു സൈഡിൽ കൂടെ വണ്ടി പോകത്തുള്ളൂ, മറ്റേ സൈഡിൽ കൂടെ വണ്ടി പോകത്തില്ല. നമുക്ക് ഇങ്ങനെ ആ സമയത്ത് ഓവർടേക്ക് ചെയ്യണേ മറ്റേ സൈഡിൽ കൂടെ എടുത്ത് ഓവർടേക്ക് ചെയ്യാം. ഗൈസ്, അടുത്ത ടിപ്പർ ഇതാ കേടായി കിടക്കുന്നു, അതും എപ്പോഴും ഉള്ളത് ഗൈസ്. അപ്പോൾ നമ്മുടെ വയനാട് ചുരം എത്തിയിട്ടുണ്ട്. നേരെ കാണുന്നതാണ് വയനാട് ചുരം. ഈ ചുരത്തിൽ കൂടെ കയറ്റുമ്പോൾ ഏതെങ്കിലും വലിയുന്ന വണ്ടി എടുത്തുകൊണ്ട് വരണം. ഞാൻ ഇന്നാളൊരു ട്രാവലർ എടുത്തുകൊണ്ട് വന്നിട്ട് വലിയാത്തതുകൊണ്ട് അത് കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നല്ല വലിയുന്ന ഏതെങ്കിലും വണ്ടി എടുത്തുകൊണ്ട് വരണം. അപ്പോൾ ഈ വണ്ടി വലിയും നല്ലോണം, അതുകൊണ്ടാണ് ഈ വണ്ടി എടുത്തത്. ഇതാണ് ഞാൻ പറഞ്ഞ വയനാട് ചുരം. ഇത് കഴിഞ്ഞിട്ട് ഇനിയും കുറേ വളവൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഓടിക്കാനൊക്കെ. ഇതിനൊരു വ്യൂ കിട്ടണേ ഞാൻ ഇപ്പം കാണിച്ചു തരാം നിങ്ങളെ.
വ്യൂ കിട്ടാനായി നമ്മളിപ്പോൾ ചെരിഞ്ഞ് കയറിയ ആ വഴിയിലൂടെ അവിടെ ആയിട്ടൊരു ബിൽഡിങ് പോലെ ഒരു സാധനമുണ്ട്. അതിൻ്റെ അകത്തോട്ട് കയറണം നമുക്ക്. ഗൈസ്, അറിയാണ്ട് ഞെക്കിപ്പോയതാണ്, കാണിച്ചു തരാം നിങ്ങളെ. നമുക്ക് താഴോട്ടിറങ്ങാം. യെസ്, അപ്പോൾ നമുക്ക് ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ഏണി കൂടെ നമുക്ക് കയറാം. മോളെ കയറുമ്പോൾ അങ്ങോട്ട് ചെല്ലണം, അല്ല കയറാൻ പറ്റത്തില്ല. ഇപ്പോഴാണ് ഗൈസ് ഈ വയനാട് ചുരം നല്ലോണം കാണാൻ പറ്റുന്നത്. താഴെ നിന്ന് വണ്ടി വരുന്നതും കണ്ടോ, ആ ലോറി ഇറങ്ങി പോകുന്നുണ്ടോ, ആ ബസ്സൊക്കെ കയറി വരുന്ന കാണാൻ നല്ല രസമാണ്. ഈ നല്ല വലിപ്പമുള്ള ബസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നാൽ കയറാൻ കുറച്ച് പണിയായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവരും കാത്തിരിക്കുക.